സൂപ്പർ മാർക്കറ്റിൽ അച്ഛൻ്റെ കൂടെ സാധനം വാങ്ങിക്കാൻ പോയ ഞാൻ. നമ്മൾ സാധനം വാങ്ങിക്കാൻ പോവാണ്, ഒന്നും ചോദിക്കില്ല. അച്ഛന് പൈസ ഇല്ല. പൈസ തരുമ്പോൾ ഞാൻ വാങ്ങിത്തരാം. ചോദിക്കോ? ഏ, ഒന്നും ചോദിക്കില്ല അച്ഛാ. അച്ഛനും മോനും സാധനം വാങ്ങിട്ട് വന്നോ? ആ മൈദപ്പൊടി, ആ മൈദപ്പൊടി മാത്രമല്ലേ ചോദിച്ചുള്ളൂ. ഇതെന്താ മുറുക്കും മുറുക്കും മിച്ചറായിട്ട്? ഏ, ലോലിപോപ്പ്, പിന്നെ അതെന്താ മുറുക്ക്, ലോലിപോപ്പ്, ചോക്കോ കേക്ക് പോലെയല്ലേ, പിന്നെ മിച്ചറ്. അച്ഛൻ പറഞ്ഞില്ലേ മോനെടാ, അച്ഛൻ പറഞ്ഞില്ലേ ഒന്നും വാങ്ങണ്ടെന്ന്, പൈസ ഇല്ലാന്ന് പറഞ്ഞല്ലേ? പിന്നെ ഇതെന്താ ഇങ്ങനൊക്കെ ഇതെല്ലാം വാങ്ങിച്ചു വന്ന്? അത് അച്ഛൻ ചോദിച്ചു വരാൻ വേണമെന്ന്, അതുകൊണ്ട് ഞാൻ വേണമെന്ന് അത് എല്ലാം ചോദിച്ചതാ. ഏ, ഞാൻ വാങ്ങാൻ പറഞ്ഞെന്നോ? എപ്പാ? എനിക്ക് അത് വാങ്ങിത്തരോ മുറുക്ക്, പിന്നെ എനിക്ക് ആ മിച്ചർ വാങ്ങിത്തരുമോ, പിന്നെ മറ്റേ മുട്ടായി വാങ്ങിത്തരുമോ, ലോലിപോപ്പ് വാങ്ങിത്തരുമോ പ്ലീസ്. പറഞ്ഞതല്ലേ ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ ഒന്നും ചോദിക്കില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്താ അച്ഛാ പ്ലീസ് അച്ഛാ, എന്ത് കഷ്ടം അച്ഛാ, please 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 please.